വളരെ സെൻസിറ്റീവായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ social media പ്ലാറ്റ്ഫോമുകൾ പുലർത്തുന്ന വിവേചനപരമായ ചില സമീപനങ്ങളുണ്ട്. സെൻസിറ്റീവായ രാഷ്ട്രീയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ സമകാലിക പ്രശ്നങ്ങളിൽ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം, അതുപോലെ രാമജന്മഭൂമി ക്ഷേത്രം, അങ്ങനെ ഗാന്ധിവധം, അങ്ങനെ നിരവധി സെൻസിറ്റീവായ വിഷയങ്ങൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗ്യാൻവാപി മസ്ജിദ് തർക്കം, അങ്ങനെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ലീഗൽ പൊളിറ്റിക്കൽ വിഷയങ്ങളിൽ social media പ്ലാറ്റ്ഫോമുകൾ പുലർത്തുന്ന ചില സെൻസറിങ് എന്നോ അല്ലെങ്കിൽ വിവേചനപരമായ സമീപനമെന്നോ നമുക്ക് തോന്നുന്ന ചില സമീപനങ്ങളുണ്ട്. അത് പല രീതിയിലാണത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒന്ന്, അത്തരം കണ്ടന്റുകളുടെ റീച്ച് കുറയ്ക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. Facebook, instagram പോലുള്ള meta പ്ലാറ്റ്ഫോമുകളിൽ അവർ റീച്ച് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ചില വിഷയങ്ങളിൽ, ഉദാഹരണത്തിന് ഗാന്ധിവധം പോലുള്ള വിഷയങ്ങളിൽ അത് ആ കണ്ടന്റ് റിമൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ അക്കൗണ്ട് ബ്ലോക്കാക്കുകയോ ചെയ്യുന്ന ഒരു സമീപനം തുടർച്ചയായി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിനെന്തെങ്കിലും നിർണിതമായ മാനദണ്ഡമുണ്ടോ എന്ന് നമുക്ക് ഈ പ്ലാറ്റ്ഫോമുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ മറുപടി ലഭിക്കുന്നില്ല എന്നാണ് അതിനുള്ള ഉത്തരം. മറ്റൊരു കാര്യം, ഈ meta പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ഭരണകൂടത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന ഒരു ആരോപണം അവർക്കെതിരെയുണ്ട്. അതിൻ്റെ പല അണിയറ കഥകളും പുറത്തു വന്നതാണ്. അവരുടെ ഇന്ത്യ ഹെഡായിരുന്ന അങ്കി ദാസ് എന്ന അവരുടെ ഇന്ത്യയിലെ മേധാവി, ആ മേധാവി എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തിച്ചത് തുടങ്ങിയ വിവരങ്ങളും പുറത്തു വന്ന, അവരുടെ ഇൻറ്റേർണൽ ഡോക്യുമെൻറ്റ്സ് പുറത്തു വന്ന. അപ്പോൾ പുതിയ കാലത്ത് ഡിജിറ്റൽ മാധ്യമങ്ങളെ സംബന്ധിച്ച്, അവയെ സംബന്ധിച്ച് സവിശേഷമായി അവർ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് ഈ social media പ്ലാറ്റ്ഫോമുകളിൽ നേരിടുന്ന വിവേചനപരമായ സമീപനമോ അല്ലെങ്കിൽ സെൻസറിങ്ങോ. ഇത് രണ്ടും പ്രശ്നമാണ്. ഒരു വശത്ത് വിവേചനപരമായ സമീപനം അവരുടെ കണ്ടന്റ് സംബന്ധിച്ചുണ്ടാകുന്നു, മറ്റൊരു വശത്ത് സെൻസറിങ് തന്നെ നടക്കുന്നു. തീർച്ചയായിട്ടും മാധ്യമ സ്വാതന്ത്ര്യം വളരെ താഴ്ന്ന റാങ്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിലെ മാധ്യമങ്ങളെ സംബന്ധിച്ച ഒരു പുതിയ വെല്ലുവിളി കൂടി അവർ നേരിടുകയാണ്. അത് ഒരു വശത്ത് ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സമീപനങ്ങൾ കൂടാതെ ഇത്തരം ഗ്ലോബൽ ടെക് ജയൻസിൻ്റെ ഭാഗത്തുനിന്ന് കൂടി അവർ ഭരണകൂടവുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരുതരം സെൻസറിങ് എന്നോ അല്ലെങ്കിൽ മാധ്യമ ധ്വംസനം എന്നോ പറയാവുന്ന ഒരു സമീപനമാണ്. തീർച്ചയായിട്ടും അതിനെതിരെ പ്രതിഷേധിക്കേണ്ടതുണ്ട്. ഇത് എന്തുകൊണ്ട് നോർമലാവുമെന്ന് ചോദിച്ചാൽ അത് ഭരണകൂടത്തിൻ്റെ ഇംഗിതത്തിന് ഇവർ വഴങ്ങാൻ നിർബന്ധിതരാകുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ട്വിറ്റർ എന്നാണ് പ്ലാറ്റ്ഫോം, അവരാണ് ഇത്തരത്തിൽ ഭരണകൂട ഇടപെടലുകളെ ഏറ്റവും കൂടുതൽ ചെറുത്ത് നിന്നൊരു പ്ലാറ്റ്ഫോം. പിന്നീട് അത് എലോൺ മസ്കിൻ്റെ കയ്യിലേക്ക് പോയി. അവർ വളരെ പെട്ടെന്ന് അവരുടെ പോളിസി മാറ്റുകയും ഭരണകൂടങ്ങൾക്ക് വിധേയമാവാൻ അവർ നിർബന്ധിതരായി തീരുകയും ചെയ്തു. പല രീതിയിലാണ്. ഒരു വശത്ത് നിയമനിർമ്മാണത്തിലൂടെ ഇത്തരം ടെക് ജയൻസിനെ അല്ലെങ്കിൽ ഇത്തരം പ്ലാറ്റ്ഫോമുകളെ ഭരണകൂടം തന്നെ നിയന്ത്രിക്കുന്നു. അവരെ സംബന്ധിച്ച് ബിസിനസ്സാണ്. ആ ബിസിനസ് നടത്തണമെങ്കിൽ അതത് ഭരണകൂടങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയരാവേണ്ടി വരുന്നു, അവരുടെ ഇംഗിതത്തിന് വഴങ്ങേണ്ടി വരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ അവർ വഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കച്ചവട സ്ഥാപനങ്ങൾ എന്ന നിലയിൽ തന്നെ അവർ ബിസിനസ്സാണ് അവരുടെ പ്രധാനം. അപ്പോൾ അതുകൊണ്ട് സർക്കാരുകളോട് ഏറ്റുമുട്ടിക്കൊണ്ട് അവർക്കത് നിലനിൽക്കാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ പ്രശ്നം രാഷ്ട്രീയമാണ്. ഒരു ഭരണകൂടങ്ങൾ പുലർത്തുന്ന സമീപനമാണ് പ്രശ്നം. അതിനെതിരെ വലിയ തോതിലുള്ള ജനകീയമായ പ്രതിഷേധം ഉയർന്നു വന്നാൽ മാത്രമേ അതിൽ മാറ്റം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഈ മാധ്യമ സ്വാതന്ത്ര്യം തന്നെ അപകടത്തിലായി നിൽക്കുന്ന ഒരു രാജ്യത്ത് social media പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ മാത്രം വിവേചനരഹിതമായി സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയും എന്ന് കരുതുന്നത് തന്നെ വ്യാമോഹമാണ്.